പീരുമേട് അൻപത്തിയഞ്ചാം മൈലിൽ കാൽനട യാത്രികൻ വാഹനമിടിച്ച് മരണപ്പെട്ട സംഭവത്തിൽ ഇടിച്ച വാഹനം പീരുമേട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. അൻപത്തിയഞ്ചാം മൈൽ സ്വദേശി തോമസ് ആണ് അജ്ഞാത വാഹനം തട്ടി മരിച്ചത്. തോമസിനെ ഇടിച്ച വാഹനം നിർത്താതെ പോവുകയായിരുന്നു.
ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷം റോഡിലൂടെ നടന്നുപോയ തോമസ് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും തിരിച്ചു വരാത്തതിനെ തുടർന്ന് വീട്ടുകാർ നടത്തിയ അന്വേഷണത്തിലാണ് വീടിന് സമീപത്തെ ദേശീയപാതയോരത്ത് കാട്ടിൽ വാഹനമിടിച്ച് പരിക്കേറ്റ നിലയിൽ തോമസിനെ കണ്ടെത്തുന്നത്. വീട്ടുകാർ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. വാഹനം അപകടത്തിലാണ് മരണം സംഭവിച്ചതെന്ന് സ്ഥിരീകരിച്ചെങ്കിലും ഏത് വാഹനമാണെന്ന് ഇടിച്ചതെന്ന് കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി പീരുമേട് സർക്കിൾ ഇൻസ്പെക്ടർ ഗോപിചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം മേഖലയിലെ സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് വണ്ടിപ്പെരിയാർ ചുരക്കുളം സ്വദേശി വിഘ്നേഷിന്റെ ചുവന്ന ടാറ്റ സുമോ ഇടിച്ചാണ് അപകടം സംഭവിച്ചതെന്ന് സ്ഥിരീകരിച്ചത്. അന്വേഷണത്തിനൊടുവിൽ വണ്ടിപ്പെരിയാർ ചുരക്കുളം ടീ ഫാക്ടറിക്ക് മുമ്പിൽ പാർക്ക് ചെയ്ത വാഹനം തെളിവെടുപ്പിന് ശേഷം പോലീസ് കസ്റ്റഡിയിലെടുത്തു. പരിശോധനയ്ക്കൊടുവിൽ അപകടത്തിന് ശേഷം തെളിവുകൾ നശിപ്പിക്കുവാൻ ശ്രമം നടന്നതായി പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുമുണ്ട്. ഇതിനാൽ വാഹന ഉടമയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തെങ്കിൽ മാത്രമേ മറ്റു കാരണങ്ങൾ വ്യക്തമാക്കുകയുള്ളൂ. News bureau, Peermade.